കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനായിരുന്നു കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ ഭാര്യ രേണുകയ്ക്ക് എന്തൊക്കെ പരാതികളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ആണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തൃക്കൊടിത്താനം സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷൻ?
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ലേ?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. അത് എന്താണ് സംഭവം എന്ന്. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതി തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഓൺലൈൻ
അതുകൊണ്ട് ഇത് കണ്ടിട്ടൊന്നുമല്ല രേണു സുതി കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിൽ ഞാനൊരു വിധവയാണ്. എന്റെ അടുത്ത് അത് പോട്ടെ, ഈ എന്നാ മാക്സിമം ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ അതിലൊന്ന് പറയുന്ന ബ്ലോഗർ അതിൽ പറഞ്ഞുകൊണ്ടൊന്നുമല്ല രേണു സുതി കരയുന്നത്.
ഞങ്ങൾ നിയമപരം അതുകൊണ്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തു. അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
പേടിച്ചിട്ടുമല്ല. കഴിഞ്ഞ ദിവസം വരെ ഞാൻ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. രേണു സുതി കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവനെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഏതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചു, ഈ എന്നാ 10 കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ 10 കെട്ടിലും വന്ന് നിങ്ങൾക്ക്.
കേട്ടല്ലോ, ഇതൊക്കെയാണ് രേണു സുധിയുടെ പരാതി. രേണു സുധീനെ യൂട്യൂബുകാർ അപമാനിക്കുന്നു. ഹണി റോസ് എന്ന ഒരു പെൺകുട്ടിയെ എത്രമാത്രം പേരാണ് അവരെ പരിഹസിച്ചത്. നമ്മുടെ സിനിമാ നടൻ സുരേഷ് ഗോപിയെ എത്രമാത്രം അപമാനിക്കുന്നു. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആരെല്ലാം പരിഹസിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ എത്ര പേര് പരിഹസിക്കുന്നു. രേണു സുധി ചെയ്യേണ്ടത് സ്വന്തം മനസ്സിനെ പരുവപ്പെടുത്തി എടുക്കേണ്ടതാണ്. വിമർശനങ്ങളെ ചിരിച്ചുകൊണ്ട് നേരിടാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുകയാണ് രേണു സുധി ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ വിമർശിക്കുന്നവരെല്ലാം നമ്മൾ കേസ് കൊടുത്തും അടിച്ചൊതുക്കിയും ചീത്ത വിളിച്ചും ഒക്കെ ഒതുക്കാന്ന് വിചാരിച്ചാൽ കൂടുതൽ കൂടുതൽ അത് പ്രശ്നങ്ങളാവുകയുള്ളൂ.